ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ചേട്ടനെ കണ്ടതാണ്. ഈ ചേട്ടൻ
മീശ കളത്തിയില്ല, മീശ ഋഷിരാജ് സിംഗിന്റെ കൂട്ടല്ലേ മീശ.
ആ അതെ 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 അതെ.
നിന്റെ മീശ ഒന്ന് കളപ്പിച്ചോ, മീശ ഒന്ന് കളപ്പിച്ചോ.
ആ ഇതാണ്ട് ഈ പോസ്റ്റർ ഒന്ന് വായിച്ചു. ഈ ചേട്ടൻ ഇതിൻ്റെ ഡേറ്റ് കേട്ടോ, 22/1/2004 മുതൽ ഇത് കൊണ്ട് നടക്കുക.
ആ ഇനി റെഡിയാന്ന് പറയണോ?
ആ പറഞ്ഞോ, പറ ചേട്ടാ.
പറയണോ?
ആ ചേട്ടൻ പറഞ്ഞോ, ചേട്ടൻ ഇത് കൊണ്ട് നടക്കുന്നതിൻ്റെ ഇത് പറഞ്ഞു.
എന്താ പറയണോ? സുഹൃത്തുക്കളെ, എനിക്ക് വയസ്സായി 80ആയി. നമ്മുടെ സംസ്ഥാന ജീവനക്കാർക്ക് 5 വർഷം കൂടുമ്പോൾ പെൻഷൻ കൊടുക്കും. അല്ല, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കും, പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കും. KSRTCയുടെ പെൻഷൻ പരിഷ്കരണം നടപ്പാക്കണമെങ്കിൽ 20 കോടി മതി. ഇവിടെ ഒരു മാസം 900 കോടി രൂപയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് വേണ്ടി ഖജനാവിൽ കൊടുക്കും. എന്തിനായി കൊടുക്കുന്നതെന്നറിയാം? വോട്ട് കിട്ടണം, വോട്ട് കിട്ടണം. ഞാൻ കേരള രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമാകുന്ന സുപ്രീം കോടതിക്ക് പോലും ചോദ്യം ചെയ്യാനൊക്കാത്ത നിയമനത്തിൽ കൂടെ സർവീസ് ചെയ്ത് പെൻഷനായ ആളാണ്. എന്ന് പറഞ്ഞാൽ PSC എന്ന് പറഞ്ഞാൽ സാമുദായിക സംവരണ തത്വ നിയമ വ്യവസ്ഥ കൂടിയാണ് PSC നിയമനം നടത്തുന്നത്. ഒരു നിയമനം നടത്താനായിട്ടുള്ള പരമാധികാരം PSCക്കല്ലാതെ ആർക്കുമില്ല. അതുകൊണ്ടാണ് രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമാകുന്ന സുപ്രീം കോടതിക്ക് പോലും PSCയുടെ നിയമനത്തെ ചോദ്യം ചെയ്യാൻ അധികാരമില്ല. അങ്ങനെ സേവനം ചെയ്ത് ഞങ്ങൾക്ക് 15 വർഷമായി ഞങ്ങൾക്ക് പെൻഷൻ പരിഷ്കരണം ഇതുവരെ നടപ്പാക്കിയിട്ട്. അതേസമയം സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് കൃത്യമായിട്ട് അവരുടെ മുടക്കാമോ ഒരു പറയട്ടെന്നേ, എന്നാ പറയണ്ടേ, ഇത് കേൾക്കണ്ടേ?
ചേട്ടൻ എത്ര വർഷം സർവീസ് ഉണ്ട്? ആ ആ പറഞ്ഞോ. ആ പറഞ്ഞു.
സർവീസ് ഇതാണ്. നമ്മുടെ സംസ്ഥാന ജീവനക്കാർക്ക് എന്തെങ്കിലും ഒരു ഡിമാൻഡ് ചെയ്താൽ ആ സെക്കൻഡ് ഈ മഷി ഉണങ്ങുന്നതിന് മുമ്പേ അവരുടെ കാര്യം സോൾവ് ചെയ്യുക. എന്താന്ന് ചോദിച്ചാൽ ഇന്ന് ഭരണതലത്തെ നിശ്ചലമാക്കാൻ ഇന്ന് NGOക്കാർക്ക് സർക്കാർ ജീവനക്കാർക്ക് മാത്രമേ ഉള്ളൂ. പിണറായി വിജയൻ എന്ന് പറയുന്ന കള്ള റാസ്കലുണ്ടല്ലോ മുഖ്യമന്ത്രി, അവന് തൻ്റെ ഇടമുണ്ടോ ഒരു മാസം സർക്കാർ ജീവനക്കാരൻ്റെ പെൻഷനോ ജീവനക്കാരുടെ ശമ്പളം ഒന്ന് മുടക്കാൻ? ആ പന്ന കഴിവടവന് ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. KSRTCയിലെ മാത്രമേ മുടക്കാൻ ഒക്കത്തു. ഈ 70 വയസ്സുള്ള 80 വയസ്സുള്ള മുതിർന്ന പൗരനാ പറയുന്നത്. എഴുതിക്കോ, ഇത്രയും മതി. സുഹൃത്തുക്കളെ, എൻ്റെ പ്രസംഗം നിങ്ങൾ ടേപ്പ് ചെയ്ത് ഇന്ത്യൻ പാർലമെന്റിനകത്തോ രാജ്യത്തെ വലിയ കോടതി സുപ്രീം കോടതിക്കകത്തോ കൊണ്ടുവെക്കണം. എന്നിട്ടും ഇത് എൻ്റെ പ്രസംഗം ടേപ്പ് ചെയ്ത എൻ്റെ പ്രസംഗം ടേപ്പ് ചെയ്യാൻ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഇത് പിടിച്ചാൽ മതി. ഇന്ത്യൻ പാർലമെൻറ്റ് എൻ്റെ പ്രസംഗം ടേപ്പ് ചെയ്ത് ഇന്ത്യൻ പാർലമെൻറ്റിലോ സുപ്രീം കോടതിക്കോ അകത്ത് തൻ്റെ ഇടമുണ്ടോ, ഉൾക്കരുത്തുണ്ടോ, ആർജവമുണ്ടെങ്കിൽ എൻ്റെ ടേപ്പ് ചെയ്ത ഇന്ത്യൻ പാർലമെൻറ്റിലോ സുപ്രീം കോടതിയിലോ കൊണ്ടുവെക്കട എൻ്റെ സംഭാഷണം.
ഇനി ഞാൻ ചോദിച്ചോട്ടെ, ചേട്ടന് എത്ര വർഷത്തെ സർവീസ് ഉണ്ട്?
ആ സർവീസ് ചോദിക്കണ്ട, ഞാൻ KSRTC റിട്ടയർഡുകാരനാ. അതാ പറഞ്ഞ് പബ്ലിക് സർവീസ് കമ്മീഷൻ നിയമിച്ച ഒരു ദിവസത്തേ ഉള്ളൂ. എടോ, എനിക്ക് സമരം ചെയ്യാനായിട്ട് തൻ്റെ ഇടവും അധികാരവും അർഹതയുണ്ട്. അതുകൊണ്ടാണ് സമരം ചെയ്യുന്നത്. എൻ്റെ കണ്ടില്ലേ എഴുതിയിരിക്കുന്നത്? കണ്ടോ, അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഏത് ജുഡീഷ്യറിക്കും ഏത് ഭരണകൂടത്തിനും എന്നെ നേരിടാം. ഏത് ജുഡീഷ്യറിക്കും ഏത് നീതിപീഠത്തിനും ഏത് ഭരണകൂടത്തിനും എന്നെ നേരിടാം. അതാണ് മൊബൈൽ നമ്പർ എൻ്റെ ഫോട്ടോയും കൊടുത്ത് KSRTC റിട്ടയർഡെന്ന് കണ്ടോ എഴുതിയിരിക്കുന്നത്. എനിക്ക് സമരം ചെയ്യാനും സുപ്രീം കോടതിക്കകത്ത് കയറി സമരം ചെയ്യാൻ എനിക്ക് അർഹതയുണ്ട്. എൻ്റെ ആനുകൂല്യം തടഞ്ഞു വെച്ചിരിക്കുക, എൻ്റെ ആനുകൂല്യം തടഞ്ഞു വെച്ചിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ സമരം ചെയ്യുന്നത്. നിർത്തിയത് ഇതുപോലെ ആരും ഇത് എവിടൊക്കെ പോകും?
അപ്പോൾ ആ ചേട്ടൻ്റെ കാര്യം ഇതൊക്കെയാണ്.
തൻ്റെ ഉണ്ടോ നിങ്ങൾക്ക് ഇത് ഫേസ്ബുക്കിൽ ഇടാം.
ചേട്ടൻ ഇത് കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിന് പുറത്തായി.
പിണറായി വിജയനെ കേരളത്തിലെ അറിയത്തുള്ളൂ, എന്നെ ലോകം മൊത്തം അറിയാം.
ഓക്കെ.
പിണറായി വിജയനെ കേരളത്തിലെ അറിയത്തുള്ളൂ, എന്നെ ലോകം മൊത്തം അറിയാം. എന്താ ഫേസ്ബുക്കിനകത്ത് കിടക്കുക.